Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമ യുനാസിബു, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫി ഗസ്വത്തി ബദറിൻ മാ ഫി അവ്വലിഹി വയുസല്ലി അലൈഹി യസ്ജുദാനി മുതബദ്ദിജാത്തിൻ അൽ മാദി മിൻ സുഫൂഫിഹിം യൗമൽ ജുമുഅ. ഈ ബ്രാക്കറ്റിൽ പറയപ്പെട്ടവ താഴെയുള്ള ഓരോന്നിൻ്റെയും ആൻസറുകളാണ്. അനുയോജ്യമായ ആൻസർ ഓരോന്നിനു നേരെയും ചേർത്ത് എഴുതുക. 1. അൽ മയ്യിത്തു യുഗ്സലു വയുക്കഫനു ഡാഷ്. ആൻസർ വയുസല്ലി അലൈഹി. മയ്യത്തിനെ കുളിപ്പിക്കപ്പെടണം, കഫൻ ചെയ്യപ്പെടണം, അവൻ്റെ മേൽ നിസ്കരിക്കപ്പെടുകയും വേണം. 2. അശംസു വൽ ഖമറു ഡാഷ്. ആൻസർ യസ്ജുദാൻ. സൂര്യനും ചന്ദ്രനും സുജൂദ് ചെയ്യുന്നതാണ്. 3. നുസിറൽ മുസ്ലിമൂന ഡാഷ്. ആൻസർ ഫി ഗസ്വത്തി ബദറിൻ. മുസ്ലിമീങ്ങൾ ബദർ യുദ്ധത്തിൽ സഹായിക്കപ്പെട്ടു. 4. യക്കൂനുൽ മാദിൽ മഅറൂഫ് മൻഫിയൻ ബിദുഖൂലി ഡാഷ്. ആൻസർ മാഫി അവ്വലിഹി. മാദി മഅറൂഫായ ഫിഅലിനെ മാദി മൻഫിയാക്കൽ അതിൻ്റെ ആദ്യത്തിൽ മാ എന്നുള്ള അക്ഷരത്തെ പ്രവേശിപ്പിക്കൽ കൊണ്ടാണ്. 5. അൽ ഖത്തീബു ഖതബ ഡാഷ്. ആൻസർ യൗമൽ ജുമുഅത്തി. വെള്ളിയാഴ്ച ദിവസത്തിൽ ഖത്തീബ് ഖുതുബ ഓതി. 6. അത്തുല്ലാബു ഖറജു മിൻ സുഫൂഫിഹിം. വിദ്യാർത്ഥികൾ അത്തുല്ലാബു ഖറജു ഡാഷ്. ആൻസർ മിൻ സുഫൂഫിഹിം. വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ്സുകളിൽ നിന്നും പുറത്തുപോയി. 7. അൽ ഫിഅലുൽ മാദി യദുല്ലു അല സമാനി ഡാഷ്. ആൻസർ അൽ മാദി. മാദിയായ ഫിഅൽ കഴിഞ്ഞു പോയ കാലത്തിൻ്റെ മേൽ അറിയിക്കുന്നു. 8. യാ മഅശറൻ നിസാ ഹൽ ഖറജതുന്ന ഡാഷ് മുതബദ്ദിജാത്തിൻ. ആൻസർ മുതബദ്ദിജാത്തിൻ എന്നാണ് കേട്ടോ. ഏ സ്ത്രീ സമൂഹമേ, നിങ്ങൾ അണിഞ്ഞൊരുങ്ങി പുറത്തു പോവുകയാണോ?
രണ്ടാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ജദ്വല, കോളം പൂർത്തീകരിക്കാനാണ്. അൽഫാദ്, അഫ്ആല്, അൽഫാദ്, അല്ലമായിർ. അപ്പോൾ യഫ് അലൂന, യഫ് അലൂന എന്നുള്ളതിൻ്റെ ലഫ്ല് അൽ ജംഉൽ മുദക്കറുൽ ഗായിബു മിനൽ മുസ്തഖ്ബൽ മഅറൂഫിൽ മുസ്ബത്തി, അതിൻ്റെ ലമീർ ഹും എന്നാണ്. 2 തഫ്അൽന, അൽ ജംഉൽ മുഅന്നസുൽ ഹാദിറു മിനൽ മുസ്തഖ്ബൽ മഅറൂഫിൽ മുസ്ബത്തി, അതിൻ്റെ ലമീർ അൻതുന്ന എന്നാണ്. 3 അഫ്അലു, അൽ മുതക്കല്ലിമുൽ വാഹിദു മുസ്തഖ്ബലിൽ മഅറൂഫിൽ മുസ്ബത്തി, ലമീർ അന. തഫ്അലു അൽ മുഅന്നസുൽ വാഹിദുൽ ഗായിബു മിൻ മുസ്തഖ്ബൽ മഅറൂഫി അൽ മുസ്ബത്തി, ലമീർ ഹിയ. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മീം, പൂർത്തീകരിക്കാം, പൂരിപ്പിക്കാം. 1 അൽ മജ്ഹൂലു ഫിഅലുൻ ലം യദ്കുർ മഅഹു ഡാഷ്. ആൻസർ അൽ ഫാഇലു. ഫിഅലിനോടുകൂടെ ഫാഇലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെ മജ്ഹൂൽ എന്ന് പറയും. 2 അൽ ഹർഫു ലഫ്ലുൻ ലൈസ ലഹു മഅന ഡാഷ്. ആൻസർ ഇല്ലാ മഅ ഗൈരിഹി. ഹർഫ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനോട് കൂടെയല്ലാതെ സ്വന്തമായി അർത്ഥമില്ലാത്തതിനേക്കാണ് ഹർഫ് എന്ന് പറയുക. 3 യുജ്അലുൽ മുളാരിഉൽ മുസ്ബത്തു മൻഫിയൻ ബിസിയാദത്തി ഡാഷ്. ആൻസർ ലാ ഫി അവ്വലിഹി. മുളാരി മുസ്ബത്തായ ഫിഅലിനെ മൻഫിയാക്കൽ അതിൻ്റെ ആദ്യത്തിൽ ലാ എന്നുള്ള അക്ഷരത്തെ കൂടുതലാക്കൽ കൊണ്ടാണ്. 4 അൽ ഇസ്മു ലഫ്ലുൻ ലഹു മാനൻ മുസ്തഖില്ലുൻ വലാ യദുല്ലു അലാ സമാനിൻ. അർത്ഥം സ്വന്തമായി അർത്ഥമുള്ളതും ഒരു കാലത്തിൻ്റെ മേലും അറിയിക്കാത്തതുമായ ലഫ്ലിനേക്കാണ് ഇസ്മു എന്ന് പറയാം. അപ്പോൾ സ്വന്തമായി അർത്ഥമുണ്ട്, ഭാവി ഭൂതം വർത്തമാനം എന്നീ കാലങ്ങളിൽ എന്നുള്ളൊരു കാലങ്ങളിൽ അതറിയിക്കുകയുമില്ല, അതിനേക്കാണ് ഇസ്മു എന്ന് പറയുക. നാലാമത്തെ ആക്ടിവിറ്റി ഷർദിഫ്. നളർത്ത, നളർത്തുമാ നളർത്തും, നളർത്തി നളർത്തുമാ നളർത്തുന്ന. 2 ഫഅൽത്തി, ഫഅൽത്തുമാ ഫഅൽത്തുന്ന, ഫഅൽത്തു ഫഅൽന. 3 അൻത, അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന. അഞ്ചാമത്തെ ആക്ടിവിറ്റി കമ്മിൽ, പൂരിപ്പിക്കാം. 1 യുബ്നൽ ഫിഅൽ മുളാരിഉ ബിസിയാദത്തി, മുളാരിയായ ഫിഅലിനെ എടുക്കപ്പെടും ബിസിയാദത്തിൽ യാഇ, യാഇനെ അധികമാക്കൽ കൊണ്ട്, അവി താഇ അല്ലെങ്കിൽ താഇനെ, അവിൽ ഹംസത്തി അല്ലെങ്കിൽ ഹംസയെ, അവിൻ നൂനി അല്ലെങ്കിൽ നൂനിനെ, ഫി അവൽ മാദി, മാദിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ. അപ്പം മാദിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ യാ ഓ അല്ലെങ്കിൽ താ ഓ അല്ലെങ്കിൽ ഹംസയോ അല്ലെങ്കിൽ നൂനോ സായിദാക്കൽ കൊണ്ടാണ് മാദിയായ ഫിഅലിനെ മുളാരിയായ ഫിഅലാക്കുക.
2. യുജ്അൽ മുളാരിഉൽ മഅറൂഫു മജ്ഹൂലൻ ഡാഷ് മാ ഖബലൽ ആഖിരി. ആൻസർ ബിളമ്മി അലാമത്തുൽ ഇസ്തിഖ്ബാലി വഫത്ഹിൽ. യുജ്അൽ മുളാരിഉൽ മഅറൂഫു, മഅറൂഫായ ഫിഅലിനെ ആക്കപ്പെടും, മജ്ഹൂലൻ മജ്ഹൂലാക്കപ്പെടും, ബിളമ്മി അലാമത്തുൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിലേക്ക് ലമ്മ് ചെയ്യൽ കൊണ്ട്, വഫത്ഹി മാ ഖബലൽ ആഖിരി, അവസാനത്തെ അക്ഷരത്തിന് മുമ്പുള്ള അക്ഷരത്തിലേക്ക് ഫത്ഹ് ചെയ്യൽ കൊണ്ടും. ആറാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരമെഴുതാം. അൽ ഫിഅൽ മുളാരിഉ യദുല്ലു അലാമ, മുളാരിയായ ഫിഅൽ എന്തൊന്നിൻ്റെ മേലാണ് അറിയിക്കുക? ആൻസർ ഫിഅലുൻ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മുസ്തഖ്ബിലി അവൽ ഹാദിരി, വർത്തമാനകാലത്തിലോ കഴിഞ്ഞുപോയ കാലത്തിലോ സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഫിഅലിനേക്കാണ് എന്ത് പറയാം? മുളാരി ആയ ഫിഅൽ എന്ന് പറയുക. 2. കൈഫ യുജ്അൽ മാദിൽ മഅറൂഫ് മജ്ഹൂലൻ, മാദി മഅറൂഫായ ഫിഅലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? ആൻസർ ബി ളമ്മി അവ്വലി മുതഹരിക്കിൻ മിൻഹു വകസ്രി മാ ഖബ്ലൽ ആഖിരി, ഹർക്കത്തുള്ള ഫിഅലിൻ്റെ ആദ്യത്തിൽ ലമ്മ് ചെയ്യൽ കൊണ്ടും അവസാനത്തിലേക്ക് മുമ്പത്തിലേക്ക് കസ്ർ ചെയ്യൽ കൊണ്ടുമാണ്. 7. തർജിം പരിഭാഷപ്പെടുത്താം. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 2. ഹൽ കതബ്തുമൽ വാജിബാത്തുൽ മൻസിലിയ, നിങ്ങൾ രണ്ടു പേരും ഹോം വർക്ക് എഴുതിയോ?
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.